പ്രിയപ്പെട്ടവരെ, തമ്പനയിൽ കണ്ടതുപോലെ ഇന്നലെ എന്നെ പിടിച്ചോണ്ട് പോവാൻ പോലീസുകാർ വന്ന്. അതെ, ഈ നമ്മുടെ നാട്ടിലുള്ളവരെ കുറിച്ച് ഞാൻ video ചെയ്യുന്നെന്ന്. ഇന്നാളിവിടെ വീട് കയറി ആക്രമിക്കാൻ വന്നവരെ കുറിച്ച് ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നെങ്കിലേ ഇവറ്റകൾ ഇതുവഴി വണ്ടിയിൽ ഇങ്ങനെ വായി നോക്കി നടക്കത്തില്ലായിരുന്നു. ഈ സമയം അങ്ങ് ജയിലിൻ്റെ അകത്ത് കിടന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് അഴികൾ എണ്ണി കിടക്കുമായിരുന്നു. എൻ്റെ വെറും ഔദാര്യം കൊണ്ട് മാത്രമാണ് ഇതുവഴി തേരാപ്പാര നടക്കുന്നത്. മനസ്സിലായോ? Not the point. എൻ്റെ വെറും ഔദാര്യം, മനസ്സിലായോ? ഔദാര്യം എന്നുള്ള വാക്ക് ഓർമ്മിച്ചോണ്ട് ഔദാര്യം കൊണ്ടാണ് ഇവിടെ കൂടെ തേരാപ്പാര നടക്കുന്നത്. മനസ്സിലായോ? പിന്നെ അപ്പൊ ഞാനാണ് യഥാർത്ഥത്തിൽ കേസ് കൊടുക്കേണ്ടത്, വിഡ്ഢികള്. അപ്പൊ ഞാൻ പിന്നെ പോട്ടെ എന്ന് വെച്ചു, അയ്യേ കച്ചടകള് അതിന്റെ ബാക്കിൽ നിന്ന് പോട്ടാന്ന് വിചാരിച്ചു. അപ്പൊ ഇപ്പൊ എന്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത് ഞാൻ നാട്ടുകാരെ കുറിച്ച് video ചെയ്യുന്നു. ഈ പിന്നെ നുള്ളി പിച്ചി മാന്തി കൊഞ്ഞനം കുത്തി പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കേസ് കൊടുക്കാതെ വല്ല കാര്യമായിട്ടൊക്കെ കൊടുക്കണേ. വല്ല എന്ന് പറഞ്ഞാൽ കോടതിയിൽ കേസ് പോയ ഉടനെ എന്നെ അങ്ങ് തട്ടിക്കളയാൻ ജഡ്ജി ഉത്തരവിടണം. ആ രീതിക്ക് വല്ലതും കൊടുക്കണം കൊടുക്കുമ്പോഴത്തേക്ക്. അല്ലാതെ കുണ്ടാ വേണ്ടി തരം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്താ അയ്യയ്യയ്യയ്യേ. ഇവിടെ ഞാന് പിന്നെ മേഴ്സി കില്ലിംഗ് എന്നൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ, മുമ്പുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പ്രസിഡന്റിനോ പിന്നെ പ്രധാനമന്ത്രിക്കൊക്കെ ഒരു റിക്വസ്റ്റ് കൊടുക്കായിരുന്നു എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഞാനാണ് എനിക്കെതിരെ കേസ് കൊടുക്കാം. എന്താ തമാശ തമാശ. രണ്ട് പോലീസുകാർ വന്നു കൂട്ടുകാരെ, ഒരാണും ഒരു പെണ്ണും. നല്ല ആൾക്കാർ കേട്ടോ. അവരോട് ഞാൻ നിജസ്ഥിതികൾ പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് കാര്യം മനസ്സിലായി. അപ്പൊ എന്നോട് അവർ പറഞ്ഞത്, ഇനി ഇതുപോലെ ആക്രമിക്കാൻ വന്നാല് പിന്നെ video എടുക്കണം, video എടുക്കരുതെന്ന് അവർ പറഞ്ഞില്ല, കൃത്യമായി video എടുക്കണം. ഈ video എടുക്കുന്ന കൂട്ടത്ത് അവരെയും കൂടെ ഒന്ന് വിളിച്ചറിയിക്കണം. കാരണം അന്ന് വിളിക്കേണ്ടതായിരുന്നു, അവറ്റകളെ അകത്ത് ആക്കിയേനെ. പക്ഷേ പിന്നെ അത് ശ്രദ്ധിച്ചോളണം. ഇനി ഇതുപോലെ പിന്നെ വീഡിയോ ആക്രമിക്കാൻ വന്നാൽ കൃത്യമായിട്ട് video എടുക്കണം, അവരെ വിളിക്കുകയും ചെയ്യണം. സ്റ്റേഷൻ നമ്പറിലും പിന്നെ വേറൊരു നമ്പരും കൂടെ പറഞ്ഞു തന്നായിരുന്നു. അതിലേതെങ്കിലും ഒരു നമ്പറിൽ വിളിക്കണം, കൃത്യമായി വിളിക്കണം എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. എന്ത് എന്ത് കാര്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി, അവർ ഞങ്ങളോടൊപ്പം അവരുണ്ട്, എന്ത് കാര്യത്തിനും എന്ത് സഹായത്തിനും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പോയി. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ പോലീസുകാരെ. ഓക്കെ, സന്തോഷം. പിന്നെ എന്താ പറയാ, പിന്നെ കുറേ എണ്ണം ഉണ്ട് ഇവിടെ ഈ പിന്നെ ചൊറിയും കുത്തി ഇരുന്ന് ഈ നുണയും പറഞ്ഞിരിക്കുന്ന. അതായത് ഈ എൻ്റെ നാട്ടിലുണ്ടല്ലോ പിന്നെ ഈ പെണ്ണുങ്ങൾ സ്ത്രീകളെക്കാളും അസൂയയും കുശുമ്പും കുന്നായ്മയും കണ്ണുകടിയുള്ളത് ആണുങ്ങൾക്കാണ്. നിങ്ങളെ നാട്ടിൽ അങ്ങനെയാണോ കൂട്ടുകാരെ? ഈ വ- വ- വഴിയരികിലൊക്കെ ചൊറിയും കുത്തിയിരുന്ന് വട്ടമേശ സമ്മേളനം നടത്തി. ആ, പിന്നെ ആ, അവൾ അങ്ങനെയാണ് കേട്ടോ, അവൻ അങ്ങനെയാണ് കേട്ടോ, ആ വീട്ടുകാർ അങ്ങനെയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൊറിയും കുത്തി ഇരിക്കുക ഇരിക്കേ. ഉം, പിന്നെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട് അങ്ങനെ ഇവിടെ മേൽക്കോണത്തിൻ്റെത്. ഇവറ്റകൾ ചാകുന്നത് വരെ ഇല്ലേ പറയൂ, അല്ലാതെ അമരത്വം നേടിയവരൊന്നും അല്ലല്ലോ അല്ലേ ഇവര്. ഇവര് ഇവര് ചത്ത ശേഷം ആ, പറയില്ലല്ലോ, ഇവര് ചാവുന്നത് വരെ ഇല്ലേ പറയൂ. പറയണേ പറയ് പറയ്, നിങ്ങൾ ചാകുന്നത് വരെ പറയത്തുള്ളൂ. അല്ലാതെ പത്തഞ്ഞൂറ് വർഷമൊന്നും ജീവനോടെ ഇരുന്ന് ഏ, ചൊറിയും കുത്തിയിരുന്ന് പറയില്ലല്ലോ. നിങ്ങൾ ചാകുന്നത് വരെ ചൊറിയും കുത്തിയിരുന്ന് പറയത്തുള്ളൂ. പറഞ്ഞു പറഞ്ഞു ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നിന്നെ ഒന്നും പേടിച്ച് ഞാൻ വീഡിയോ ഇടാതെ അയ്യോ കേസ് കൊടുത്തതുകൊണ്ട് ഞാൻ അങ്ങ് പാതാളത്തിൽ കുഴികുത്തി അങ്ങ് അകത്തിരുന്ന് ഒളിച്ചിരുന്ന് ഒളിച്ചിരിക്കുമെന്ന് നീയൊക്കെ വിചാരിച്ചോ? ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാതെ പേടിച്ച് പോകുമെന്ന് വിചാരിച്ചോ? അച്ചോടാ, എന്നെ ചൊറിയാൻ വന്നാ, എന്നെ ഉപദ്രവിക്കാൻ വന്നാല് ഞാൻ video ചെയ്യുക തന്നെ ചെയ്യും. ആ- ആളുടെ പേര് പറഞ്ഞ് തന്നെ ഞാൻ video ചെയ്യും കേട്ടോ. ഏ അല്ല ഞാൻ പേടിച്ച് അയ്യോ ഇനി video ഒന്നും ഇടൂല എന്ന് പറഞ്ഞിട്ടൊന്നും ഇരിക്കൂല. അങ്ങനെ ഈ ന്യൂസ് ചാനലുകളിൽ ഒക്കെ എന്തോരം ആൾക്കാരെ കുറിച്ച് ന്യൂസുകൾ പറയുന്നു, അവരൊക്കെ എന്തോരം കേസുകൾ ഉണ്ട്, എന്തോരം ആൾക്കാരെ കുറിച്ചാണ് ന്യൂസുകൾ പറയുന്നത്. അപ്പൊ എന്റെ കാര്യങ്ങൾ, എന്റെ അനുഭവങ്ങൾ, എന്നെ ഉപദ്രവിക്കാൻ വരുന്നവരെ കുറിച്ചും എന്നെ സഹായിക്കുന്നവരെ കുറിച്ചൊക്കെ ഞാൻ video ചെയ്യുന്നു, ഞാൻ പറയുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ഉപദ്രവിക്കാൻ വന്നാൽ എന്തിനായാലും എന്തായാലും ഞാൻ എൻ- ആം, പിന്നെ എൻ്റെ അനുഭവങ്ങൾ മാത്രമല്ല, ഞാൻ ഒത്തിരി കാര്യങ്ങൾ video ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സങ്കടം വന്നാലും സന്തോഷം വന്നാലും അത് ഞാൻ video ചെയ്യും. അപ്പൊ എന്നെ ഉപദ്രവിക്കാൻ വന്ന വന്നാൽ എന്നെ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ എന്നെക്കുറിച്ച് മോശം പറഞ്ഞു എന്നുള്ള എല്ലാം ഞാൻ video ചെയ്യും. പിന്നെ എൻ്റെ വീട്ടുകാർ പറയുന്നതേ, ഈ മേൽക്കോണത്തെ നാലഞ്ച് വീട്ടുകാരോട് നന്ദി പറയാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തറിയാമോ, എൻ്റെ മടി മാറ്റി തന്നതിന്. ഞാൻ ഭയങ്കര മടിച്ചാണേ. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പോലും ആ, പിന്നെ ആ, ഇത് എന്താ പറയുക, കറക്റ്റായിട്ട് video ഞാൻ ഇടില്ല. ഷോർട്സ് മിക്കവാറും ദിവസങ്ങളിൽ ചിലപ്പോൾ ഇടുമായിരിക്കും, അത് ച- ഒരു മിനിറ്റിനുള്ളിലുള്ളതല്ലേ. അതും എപ്പോഴെങ്കിലും രാവിലെ വിചാരിക്കുന്നത് രാത്രിയൊക്കെ ആയിരിക്കും ഇടുന്നത്. അത്രയ്ക്ക് മടിച്ചിയാ. വലിയ വീഡിയോസ് ചെയ്ത് ആഴ്ചയിൽ ഒരു ദിവസം, ചിലപ്പോൾ രണ്ടാഴ്ചയിൽ ഒരു ദിവസം, മാസത്തിലൊരു ദിവസം. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയും, ഇനി തൊട്ട് എനിക്ക് എല്ലാ ദിവസവും video ചെയ്യണം എന്നൊക്കെ പറയും. എന്നാലും ഞാൻ തദൈവ മടിച്ചിയാണ് കേട്ടോ. ഓ, രാവിലെ എണീറ്റ് ആ, പിന്നെ ഉം, നല്ലൊരു ഡ്രസ്സ് എടുത്തിടണം, ആ, അല്പം പൗഡർ ഇടണം. ഓഹോ, മടി മടി മടി, അതിന് പോലും മടിയായിരുന്നു കേട്ടോ. ഇപ്പൊ ഉണ്ടല്ലോ ഈ നാട്ടുകാർ കാരണം ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ടൊക്കെ ഞാന് ആ, പിന്നെ എ- എല്ലാ ദിവസവും രാവിലെ ആഹാ ഒരു ആ, നല്ല വെയിലൊക്കെ വരുന്ന ആ ഒരു ടൈമിന് ഒരു ഉടുപ്പൊക്കെ എടുത്തിട്ട് പൗഡറൊക്കെ ഇട്ട് ക്യാമറയുടെ മുമ്പിൽ വന്നിരിക്കുക. അയ്യോ മടിയൊക്കെ മടിയൊന്നുമില്ലാതെ. അപ്പൊ എന്തായാലും ആ, എന്റെ വീട്ടുകാർ പറയുക, ആ എന്തായാലും മടി മാറി കിട്ടിയല്ലോ എന്ന്. എന്തായാലും ഈ വിഷയങ്ങൾ തീരുമ്പോഴത്തേക്ക് ഇനി വീണ്ടും എനിക്ക് മടി വരുമോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ. ആ അപ്പൊ അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും എന്നെ എന്നോട് ഉടക്കാനുണ്ടെങ്കിൽ ഇനി വന്നോളൂ. മുറ്റത്ത് നിന്ന് അഞ്ചും പത്തും മിനിറ്റ് നിന്ന് കുരയ്ക്കാതെ ഒരു അരമണിക്കൂറൊക്കെ നിന്ന് കുരയ്ക്കണേടേ. ആ, അപ്പൊ എനിക്ക് അതിനെ കുറിച്ച് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ video ഇടാലോ.
മടിയില്ലാതെ. വേറെ വിഷയങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് മടിയാണ്. വിഷ വിഷയദാരിദ്ര്യമൊന്നുമല്ല, വിഷയങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, എങ്കിലും മടിയാണ്. പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒന്ന് ഉഷാറുണ്ട്. ആഹാ എന്ന് പറഞ്ഞ ഒരു ഒരു എന്താ പറയാ, പോരാട്ടം പോലെ ഒരു രസം, ഒരു ഫൈറ്റിങ്. നമ്മളോട് അനുഭാവമുള്ള കുറച്ച് മനുഷ്യരുണ്ട്. അപ്പൊ അവരോട് എന്നും കടപ്പാടും നന്ദിയുണ്ട് കേട്ടോ. video കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Okay, bye.